തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ചേച്ചി, ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം അഞ്ചാം അധ്യായത്തിൻ്റെ അവസാന വാക്യത്തിൽ, മുപ്പത്തൊമ്പതാം വാക്യത്തിൽ വളരെ വ്യക്തമായി കർത്താവ് ഓർപ്പിക്കുന്നുണ്ട്. ബാല ഉറങ്ങുകയാണ്, അവൾ എഴുന്നേക്കും. യേശു അവരെല്ലാം പുറത്താക്കി. യേശു അവളെ പന്ത്രണ്ട് വയസ്സുള്ള കൊച്ചിനെ എഴുന്നേൽപ്പിച്ച് നടത്തി. ആരോടും പറയുന്നു, പബ്ലിസിറ്റിക്ക് വേണ്ടിയൊന്നുമല്ല ചെയ്ത്. നീ മരിച്ച് കിടക്കുന്ന അവസ്ഥയിൽ നിന്ന് നിന്നെ എഴുന്നേൽപ്പിച്ച് നടത്താൻ ശക്തിയുള്ള കർത്താവ്. The girl had been pronounced dead, temporary come back to life again. മാ നീ ജീവിതത്തിൽ നിന്നേക്ക് മടങ്ങി വരാൻ സാധിക്കണം. പന്ത്രണ്ട് വയസ്സുള്ള ഒരു ബാലികയുടെ മരണം ആ കുടുംബത്തെ തകർത്ത് കളഞ്ഞു. ഒരു പെൺകുട്ടിക്ക് ആ ഭവനത്തിൽ സംഭവിക്കുന്നത് ഒരു പിതാവിന് സഹിക്കാൻ വയ്യാത്ത കാര്യമാണ്. അതിൽ നിന്നും എഴുന്നേൽക്കാൻ അവളെ എഴുന്നേൽപ്പിക്കുന്ന ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയുണ്ട്. അവളെ എഴുന്നേൽക്കണം, ഭയപ്പെടരുത്. പ്രതികൂലങ്ങളിലും പ്രതിസന്ധികളിലും കുഞ്ഞുങ്ങളെ ഓർത്ത് ഭാരപ്പെടുന്നവരോട്, നിന്റെ കുഞ്ഞുങ്ങളെ ഓർത്ത് നീ ഭാരപ്പെടേണ്ട ആവശ്യമില്ല. അവരെ എഴുന്നേൽപ്പിക്കുന്ന ഒരു കർത്താവ് കൊണ്ട് നീ ദൈവത്തിൽ ആശ്രയിച്ച് വിശ്വസിച്ച്, അവർക്കും ആ വിശ്വാസം വേണം. ചുറ്റുപാടുമുള്ളവരെയെല്ലാം മാറ്റി യേശു അവിടെ ചെയ്യുന്ന ആ പ്രവർത്തനത്തിൽ അവളെ എഴുന്നേൽപ്പിച്ച് കൈ പിടിപ്പിച്ച് നടത്തി ആരും അറിയാതെ, പബ്ലിസിറ്റിക്ക് വേണ്ടി പരസ്യം കൊടുക്കാനല്ല. നമ്മൾ മറ്റുള്ളവരുടെ മുമ്പിൽ നമ്മളെ തന്നെ ബൂസ്റ്റ് ചെയ്യുവാൻ, കുഞ്ഞുങ്ങളുടെ കാര്യം ഉയർത്തുവാനൊക്കെ ഇഷ്ടമാണ്, നമുക്കെല്ലാം ഇഷ്ടമാണ്. എന്നാൽ കർത്താവ് അതല്ല ആഗ്രഹിക്കുന്നത്. കർത്താവ് മരണപ്പെട്ട ഒരു പെൺകുട്ടിയെ എഴുന്നേൽപ്പിച്ച് ജീവൻ, മരണത്തിൽ നിന്ന് ജീവനിലേക്ക് കൊടുക്കുക. നിന്റെ ജീവിതം മരിച്ചിരിക്കാനുള്ളതല്ല, നീ ശാന്തനായിരിക്കാനുള്ളതല്ല, നീ മരണത്തിൻ്റെ അവസ്ഥ ഇരിക്കാനുള്ളവനല്ല, ഇരിക്കേണ്ടവളല്ല. നീ എഴുന്നേറ്റ് നടക്കണം, നീ ഒരു ഉയർപ്പിൻ്റെ ശക്തിയിൽ ജീവിക്കണം. അതാണ് ദൈവം എന്നെക്കൊണ്ട് നിങ്ങളെക്കൊണ്ടും ആഗ്രഹിക്കുന്നത്. ആ ശക്തി നമ്മുടെ ഭവനത്തിലുണ്ടാകണം. ആ ഭവനത്തിൻ്റെ എന്തൊരു മാറ്റമാണ് ആ ഭവനത്തിൽ വരുന്നത്. കർത്താവിന് പബ്ലിസിറ്റിക്കൊന്നുമല്ല, യേശുവിൻ്റെ പബ്ലിസിറ്റി ഒന്നുമല്ല. യേശു ഉയർപ്പിൻ്റെ കർത്താവിൻ്റെ ഉയർത്ത കർത്താവിൻ്റെ ദിനങ്ങളുടെ ആ പ്രത്യേകതയാണ് അവിടെ കാണുന്നത്. ഒരു സ്വർഗാരോഹണ നാളിൻ്റെ പ്രത്യേക പിറ്റേ ദിവസമാണല്ലോ. പരിശുദ്ധാത്മാവിന് വേണ്ടി കാത്തിരിക്കുന്ന ജനത്തിൻ്റെ മുൻപിൽ അവർ ശിഷ്യന്മാർ കാത്തിരിക്കുക, പരിശുദ്ധാത്മാവിന് വേണ്ടി കാത്തിരിക്കുക. സ്വർഗാരോഹണം ചെയ്യുന്നത് കണ്ടു അവർ, കർത്താവ് കണ്ടു. ആ അസൻഷൻ ഡേയിൽ ആ കർത്താവ് കണ്ടു സ്വർഗാരോഹണം ചെയ്ത് ഉയർക്കുന്നത്. ആ കണ്ണുകൊണ്ട് കണ്ട് കാത്തിരിക്കുന്ന ശിഷ്യന്മാർക്ക് ആ ഒരു പ്രത്യാശയോടെ ഇരിക്കുവാൻ ഈ വചനം കണ്ട കേട്ട് എല്ലാവർക്കും ദൈവം സഹായിക്കട്ടെ. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, പരിശുദ്ധ പിതാവേ, സ്വർഗാരോഹണത്തിനെ പറ്റിയ ദിവസം ഇന്നേ ദിവസം ഞങ്ങളുടെ ജീവിതത്തിൻ്റെ മരണാവസ്ഥയിൽ നിന്നും ഉയർപ്പിൻ്റെ ശക്തി എല്ലാവരുടെ മേലും, ഈ വചനം കണ്ട കേട്ട എല്ലാവരുടെ മേലും വ്യാപരിക്കണം, ഒരുപോലെ വ്യാപരിക്കണം. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, എം പിമാർ, എം എൽ എമാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, W H O, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നേഴ്സ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് സർവീസ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്ന റിപ്പയർപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം എല്ലാവരുടെ മേലും ഒരുപോലെ വ്യാപരിച്ച് അനുഗ്രഹിച്ച് ആശീർവദിക്കണമേ. മാധ്യമപ്രവർത്തകർ, പ്രവർത്തകർ, ചാനലുകളിൽ വർക്ക് ചെയ്യുന്നവർ, വിവിധ ജോലികൾ ചെയ്യുന്നവർ, അധ്യാപകർ, അധ്യാപകർ, പ്രഥമാധ്യാപകർ, വിവിധ തൊഴിലുകളിൽ ഏർപ്പെട്ടിരിക്കുന്നവർ, എപ്പേർപ്പെട്ട ഭവനങ്ങളും നിരാശപ്പെട്ട ഭവനങ്ങൾ, ദുഃഖത്തിൻ്റെ വേദനകളിലൂടെ കടന്നു പോകുന്നവരുടെ ഭവനങ്ങൾക്ക് ഈ വചനം ശക്തി നൽകിക്കാട്ടെ, കൃപ നൽകിക്കാട്ടെ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.